Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ തനൂജ ത്യാഗരാജന്റെയും അരുന്ധതിയുടെയും എല്ലാ പ്ലാനുകളും പൊളിച്ചെടുക്കുന്ന എപ്പിസോഡാണ് കേട്ടോ വരാൻ പോകുന്നത്. കാരണം ത്യാഗരാജനും അരുന്ധതിയും കൂടെ കൂടി തീരുമാനിച്ചിരുന്നത് ഫ്ലൈറ്റ് ഇറങ്ങുന്ന ചന്ദ്രമതിയെ തട്ടിക്കൊണ്ട് പോകണമെന്നാണ്. ഇത് മുൻകൂട്ടി കണ്ടിട്ട് തനൂജ 2 ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ടിക്കറ്റ് ക്യാൻസൽ ചെയ്തിട്ട് വേറൊരു ടിക്കറ്റ് ബുക്ക് ചെയ്ത് നേരത്തെയുള്ള ഫ്ലൈറ്റിലാണ് ചന്ദ്രമതി ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ത്യാഗരാജനും അരുന്ധതിയും ഒന്നും അറിയുന്നില്ല. അവർ രണ്ടാമത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്ന ഫ്ലൈറ്റിൽ വരുമെന്ന് വിചാരിച്ച് ചന്ദ്രമതിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ചന്ദ്രമതി ഹോട്ടൽ റൂമിലെത്തി സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ ത്യാഗരാജൻ അയക്കുന്ന ഗുണ്ടകൾ എയർപോർട്ടിൽ ചെന്നിട്ട് ത്യാഗരാജനെ വിളിക്കുന്നുണ്ട്. സാറേ, ഇതുപോലെയും ആരും വന്നിട്ടില്ല, അപ്പോൾ നീ ആ ഫോട്ടോ നോക്കിക്കേന്ന് പറയുമ്പോൾ ഉവ്വ, ആ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ ഫോട്ടോയിൽ കാണുന്ന ഒരു പെണ്ണും ഇതുവരെയും ഈ എയർപോർട്ടിൽ വന്നിട്ടുമില്ല, പുറത്തേക്ക് പോയിട്ടുമില്ല എന്ന് പറയണു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അവർ ഈ ഫ്ലൈറ്റിൽ തന്നെയാണ് ടിക്കറ്റ് എടുത്തേക്കണേന്ന് പറയുമ്പം ആ ഗുണ്ടകൾ പറയുന്നുണ്ട്, ഈ ഫ്ലൈറ്റിൽ അങ്ങനെ ഒരാൾ വന്നിട്ടില്ല, ഞാനിവിടെ പലരോടും ചോദിച്ചു, അവരാരും ഇവരെ കണ്ടിട്ടില്ല. ആ ഫ്ലൈറ്റിലുണ്ടായിരുന്നവരോട് ചോദിച്ചപ്പോൾ അവരും കണ്ടില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയുന്നു. അത് കേട്ടതും ത്യാഗരാജന് ആകെ പ്രാന്താവുന്നുണ്ട്. വേഗം തന്നെ ത്യാഗരാജൻ അരുന്ധതിനെ വിളിക്കുന്നുണ്ട്. അരുന്ധതി ഫോൺ എടുത്തതും ത്യാഗരാജനോട് ചന്ദ്രമതിയെ കിട്ടിയോന്ന് ചോദിക്കുമ്പം ഇല്ല മേഡം, ചേച്ചി ആ ഫ്ലൈറ്റിലൊന്നും വന്നിട്ടില്ല എന്ന് പറയുന്നു. അത് കേട്ടതും അരുന്ധതിക്ക് ആകെ സംശയമാവുന്നുണ്ട്. നീ നുണ പറയുന്നതാണ്, നീ ആളെ വിട്ടവർ കഴിവില്ലാത്തവരായതുകൊണ്ടാന്ന് പറയുമ്പം ഇല്ല മേഡം, ചേച്ചിയെ അവർ ആ ഫ്ലൈറ്റിൽ ഇറങ്ങിയവരുടെ കൂട്ടത്തിൽ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എയർപോർട്ടിൽ അന്വേഷിച്ചു എന്ന് ചോദിക്കുമ്പം ത്യാഗരാജൻ പറയുന്നുണ്ട്, ഉവ്വ, അവിടെ അന്വേഷിച്ചപ്പം അവർ പറഞ്ഞത് ഈ ഫ്ലൈറ്റിൽ ഇതുപോലെ ഒരു പാസഞ്ചർ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയുന്നു. ഇത് കേട്ടതും അരുന്ധതി പറയുന്നുണ്ട്, എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് നടന്നിട്ടുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ബുദ്ധി അവർക്കുണ്ട്, അവർ വേറെ എന്തോ ഒരു കളി കളിച്ചിട്ടുണ്ടെന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് അന്വേഷിക്കട്ടെ മേഡം എന്നും പറഞ്ഞ് ത്യാഗരാജൻ ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് നമ്മുടെ കാട്ടൂരാൻ വക്കീൽ പ്രഭാവതിയെ വിളിക്കുന്നുണ്ട്. മേഡം, ചന്ദ്രമതി മേഡം എത്തിയോ, എത്താനുള്ള നേരമായല്ലോ എന്ന് പറയുമ്പം അതൊന്നും അല്ല കാട്ടൂരാനെ, ചന്ദ്രമതി സേഫായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ എന്താ നേരത്തെ വന്നോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ, തനൂജ ബുദ്ധിപരമായ ഒരു നീക്കം നടത്തിയത് കൊണ്ട് ചന്ദ്രമതി ത്യാഗരാജന്റെ കയ്യിൽ പെടാതെ രക്ഷപ്പെട്ടു. ത്യാഗരാജന്റെ ഗുണ്ടകൾ ചന്ദ്രമതിയെ തട്ടിക്കൊണ്ടുപോകാനെങ്ങാനും ശ്രമിച്ചെങ്കിലോ എന്ന് കരുതി തനൂജ 2 ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആദ്യത്തെ ഫ്ലൈറ്റിന് തന്നെ ചന്ദ്രമതി എത്തി. ഇപ്പം മിക്കവാറും ത്യാഗരാജന്റെ ഗുണ്ടകൾ ചന്ദ്രമതി രണ്ടാമത്തെ ഫ്ലൈറ്റിനെ വന്നേന്ന് കരുതി എയർപോർട്ടിൽ നിൽക്കുന്നുണ്ടാവുമെന്ന് പറയണു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, അതേതായാലും നന്നായി, തനൂജ നമ്മൾ ഉദ്ദേശിച്ചതുപോലെയുള്ള ഒരാളല്ലല്ലോ, നല്ല ബുദ്ധിമതിയാലോ എന്നൊക്കെ പറയണു. പിന്നീട് അവരെല്ലാവരും കൂടെ കൂടി കോടതിയിലേക്ക് പോകാനുള്ള തീരുമാനത്തിലെത്താണ്. അങ്ങനെ നന്ദുവും ദേവികയും പ്രഭാവതിയും കൂടെ കൂടി കോടതിയിലോട്ട് പോകാൻ ഇറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കോടതി മുറ്റത്ത് കാട്ടൂരാനും പ്രഭാവതിയും എല്ലാവരും കൂടെ കൂടി ചന്ദ്രമതിയെ നോക്കി വെയിറ്റ് ചെയ്യാണ്. ആ സമയത്താണ് ഈ ചന്ദ്രമതിയെ കാണുന്നുമില്ല. വേഗം തന്നെ പ്രഭാവതി ചന്ദ്രമതിക്ക് ഫോൺ ചെയ്യുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഞങ്ങൾ എത്താറായിട്ടുണ്ട്, ഇപ്പം തന്നെ എത്തുമെന്ന് പറയണു.
അത് കേട്ടതും പ്രഭാവതിക്ക് സമാധാനമാവുന്നുണ്ട്. പിന്നീട് കോടതിയിലേക്ക് കാട്ടൂരാൻ വക്കീലിന് എതിരായിട്ട് വാദിക്കാൻ വരുന്ന വക്കീൽ വരുന്നുണ്ട്. കാട്ടൂരാൻ വക്കീലിന് വളരെ ബഹുമാനമുള്ളൊരു വക്കീലാണത്. ആ വക്കീൽ വന്നതും സാറെന്താ എവിടെയെന്ന് ചോദിക്കുമ്പം എനിക്കിന്ന് കോടതിയിലൊരു കേസുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇവിടെ വന്നപ്പം നിന്നെ ഒന്ന് കാണാമെന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ നിന്നെ കാണാനായിട്ട് വന്നതെന്ന് പറയണു. അപ്പോൾ കാട്ടൂരാൻ ചോദിക്കുന്നുണ്ട് ഏത് കേസാണെന്ന് ചോദിക്കുമ്പം നീ വാദിക്കാൻ പോണ കേസ് തന്നെയാണ്, നിന്റെ എതിർഭാഗം വക്കീലായിട്ട് കോടതിയിലെത്തുന്നത് ഞാനാണെന്ന് പറയണു. അത് കേട്ടതും കാട്ടൂരാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് ആ വക്കീൽ പോയതിന് ശേഷം പ്രഭാവതി കാട്ടൂരാനോട് ചോദിക്കുന്നുണ്ട്, എന്താ കാട്ടൂരാനെ പ്രശ്നം, ആ വക്കീൽ അത്ര പ്രശസ്തനാണോന്ന് ചോദിക്കുമ്പം അതേ മേഡം, അയാൾ എന്റെ ഗുരുവാണ്, അതുകൊണ്ട് തന്നെ അയാൾ ഏതെങ്കിലും ഒരു കേസ് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് ജയിക്കും, അയാൾ ഇന്ന് വരെ തോറ്റ ചരിത്രമില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ഭയമുണ്ടെന്ന് പറയുമ്പം പ്രഭാവതിക്കും ആകെ പേടിയാവുന്നുണ്ട്. അപ്പോൾ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, വക്കീലെ നമ്മൾ ഈ കേസ് തോക്കുമെന്ന് ചോദിക്കുമ്പം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ആ വക്കീൽ ഭയങ്കര ഫേമസ് വക്കീലായതുകൊണ്ട് തന്നെ എനിക്ക് ചെറിയൊരു ഭയമുണ്ട്, എന്തായാലും ദൈവം എന്തെങ്കിലും ഒന്ന് കണക്ക് കൂട്ടിയിട്ടുണ്ടാവും, ദൈവത്തിന്റെ തീരുമാനം പോലെയല്ലേ നടക്കുകയുള്ളൂ എന്നൊക്കെ കാട്ടൂരാൻ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇതേ സമയം ചന്ദ്രമതിയും തനുജയും കൂടി കോടതിയിലോട്ട് വരുന്നുണ്ട്. കാറിൽ വന്ന് ഇറങ്ങിയതും പ്രഭാവതി ഓടിച്ചെന്ന് ചന്ദ്രമതി നീ വന്നല്ലോ, സമാധാനമായി, ആ ത്യാഗരാജൻ എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കുമെന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുമായിരുന്നു എന്ന് പറയുമ്പം തനുജ പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ആൻറ്റി ഞങ്ങൾ 2 ടിക്കറ്റ് എടുത്ത് ഈ മാതിരി കളി കളിച്ച് ഇവിടെ എത്തിയെന്ന് പറയുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, തനുജ വേറൊരു പ്രശ്നമുണ്ട്, കാട്ടൂരാൻ വക്കീലിന് എതിരായിട്ട് കോടതിയിൽ കയറുന്ന വക്കീൽ ഭയങ്കര പ്രശസ്തനാണ്, അയാൾ ഇന്ന് വരെയും ഒരു കേസും തോറ്റിട്ടില്ല എന്നാണ് വക്കീൽ പറയണത്. അതുകൊണ്ട് തന്നെ കാട്ടൂരാൻ വക്കീലിന് ഇപ്പോൾ ചെറിയൊരു ഭയമൊക്കെ ഉണ്ട്, അയാൾ ഇന്ന് വരെയും ഒരു കേസും തോറ്റിട്ടില്ല എന്നാണ് വക്കീൽ പറയണത്, അതുകൊണ്ട് തന്നെ നമ്മൾ തോക്കുമെന്നുള്ള പേടിയിലാണ് കാട്ടൂരാൻ വക്കീൽ എന്ന് പറയുമ്പം തനൂജ പറയുന്നുണ്ട്, അതാരാ വക്കീലെന്ന് ചോദിക്കുമ്പം പ്രഭാവതി വേഗം തന്നെ അപ്പുറത്ത് മാറി നിൽക്കുന്ന വക്കീലിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് തനൂജ പറയുന്നുണ്ട്, ഈ വക്കീലാണോ, ഈ വക്കീലിനെ ഞാൻ അറിയണതാണ്, ഞാൻ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞ് തനൂജ വേഗം തന്നെ അയാളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് തനൂജ അയാളുടെ അടുത്ത് എന്നിട്ട് സാറെന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ആ തനൂജയോ, തനൂജ എന്താ ഇവിടെയെന്ന് ചോദിക്കണു. ആ സമയത്ത് പറയുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറിന്റെ കേസ് ഇന്ന് വാദത്തിന് വെച്ചേക്കുവാണല്ലോ, അതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി വന്നതാന്ന് പറയുമ്പം സിദ്ധാർത്ഥനും തനുജയായിട്ട് എന്താ ബന്ധം എന്ന് ചോദിക്കണു. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ് സിദ്ധാർത്ഥൻ സാറ്, അദ്ദേഹം ഈ കേസിൽ നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ സാറ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, അതിനുവേണ്ടി ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എതിർഭാഗം വക്കീൽ സാറാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ സാറിനെ കാണാൻ വന്നതെന്ന് പറയണു. ആ സമയത്ത് വക്കീൽ പറയുന്നുണ്ട്, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പം അതാണ് സത്യം, സിദ്ധാർത്ഥൻ സാറ് ആരെയും കൊന്നിട്ടില്ല, ബലരാമൻ സാറ് ആത്മഹത്യ ചെയ്തതാണ്, അതിന് വ്യക്തമായ തെളിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ആൻറ്റിയും ഇവിടെ വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വക്കീൽ ഈ കേസിൽ നിന്നും പിന്മാറണം, സിദ്ധാർത്ഥൻ സാറിനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറയുമ്പം അയാൾ പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു കാര്യങ്ങളൊന്നും ഇതുപോലെയാണ്, ഞാൻ ഒരു നിരപരാധിയെ പോലും ഇന്ന് വരെ ശിക്ഷിക്കാൻ വേണ്ടി കോടതിയിൽ എത്തിയിട്ടില്ല, ഇയാൾ നിരപരാധിയാണെന്ന് തനൂജയ്ക്ക് 100% ഉറപ്പുണ്ടെങ്കിൽ ഞാൻ ഈ കേസിൽ നിന്ന് പിന്മാറാമെന്ന് അയാൾ പറയുമ്പം തനൂജ പറയുന്നുണ്ട്, എനിക്ക് 100% ഉറപ്പുണ്ട്, ഇനിയിപ്പോൾ സാറിന് ഉറപ്പിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരാളെയും കൂടെ വിളിച്ചു വരുത്താമെന്നും പറഞ്ഞ് വേഗം തന്നെ ചന്ദ്രമതിയെ വിളിക്കുന്നുണ്ട്. ചന്ദ്രമതിയെ വിളിച്ചതും ചന്ദ്രമതി അങ്ങോട്ട് ചെല്ലുമ്പം ആ വക്കീലിനോട് തനുജ പറയുന്നുണ്ട്, ഇത് ബലരാമൻ സാറിന്റെ ഭാര്യയാണ്. ഈ ചന്ദ്രമതി ആൻറ്റിക്ക് വരെയും ഉറപ്പുണ്ട് ബലരാമൻ സാറിനെ കൊന്നത് സിദ്ധാർത്ഥൻ സാറല്ലാന്ന്. ഇതിലും കൂടുതൽ എന്തുറപ്പാണ് വേണ്ടതെന്ന് വക്കീലിനോട് ചോദിക്കുമ്പം വക്കീൽ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, നേരാണോ മേഡം എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, സിദ്ധാർത്ഥനും ബാലുവും ഭയങ്കര കൂട്ടുകാരായിരുന്നു. അതുമാത്രമല്ല അവർ സ്വന്തം കൂടപ്പിറപ്പുകളെ പോലെ പരസ്പരം സ്നേഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ധു ഒരിക്കലും ബാലുവിനെ കൊല്ലില്ല. ബാലു ആത്മഹത്യ ചെയ്തതാണെന്നാണ് എന്റെ വിശ്വാസം എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പം ആ വക്കീൽ പറയുന്നുണ്ട്, മേഡത്തിന് അങ്ങനെ ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ ഈ കേസിൽ നിന്നും പിന്മാറാം. ഒരിക്കലും ഒരു നിരപരാധീനെ ശിക്ഷിക്കാൻ ഞാൻ കാരണക്കാരനാവില്ല. ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ അതുപോലൊരു സംഭവം ഉണ്ടായിട്ടുമില്ല. ഇവർ ശരിക്കും എന്നെ തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നു ആ ത്യാഗരാജനും അരുന്ധതിയും. അതുകൊണ്ടാണ് ഞാൻ ഈ കേസ് ഏറ്റെടുത്തത്. ഇനിയിപ്പോൾ എന്തായാലും സത്യങ്ങൾ മനസ്സിലായ സ്ഥിതിക്ക് ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് പോവുകയാണ്. അവരോടൊന്നും ഞാൻ വിവരങ്ങൾ പറയുന്നില്ല. ഞാൻ കോടതിയിൽ ഹാജരാകുമെന്ന് വിചാരിച്ച് അവരിരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് വക്കീലങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് തനുജയും ചന്ദ്രമതിയും പ്രഭാവതിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഇനി പ്രഭാന്റി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആ വക്കീലിനി കോടതിയിൽ ഹാജരാവില്ല. അയാളെ ആ ത്യാഗരാജനും അരുന്ധതിയും കൂടെ കൂടി തെറ്റിദ്ധരിപ്പിച്ച് ഈ കേസ് ഇടിപ്പിച്ചതാണെന്നാണ് പറഞ്ഞ്. ഇതാരാ അരുന്ധതി എന്ന് ആൻറ്റിക്ക് അറിയുമെന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അരുന്ധതി അങ്ങനെ ഒരു പേര് ഞാൻ കേട്ടിട്ടില്ലല്ലോ, ആരാ അത്? ഇനിയിപ്പോൾ ഇതിന്റെ ഇടയിൽ അങ്ങനെ ഒരു ശത്രു നമുക്കുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, ചിലപ്പോൾ ഈ ത്യാഗരാജൻ ചേട്ടനെയും കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് അവരായിരിക്കാം. അവർക്ക് പ്രഭാവതി ആൻറ്റിയോടും സിദ്ധാർത്ഥനങ്ങളിനോടും എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ അവരിത് ചെയ്യാൻ വരില്ലല്ലോ എന്നൊക്കെ പറയുമ്പം പ്രഭാവതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ആരായിരിക്കും ഈ അരുന്ധതി എന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചിട്ട് എന്റെ ഓർമ്മയിലൊന്നും ഇങ്ങനെ അരുന്ധതി എന്ന് പറയുന്ന ഒരാളെ എനിക്ക് അറിയില്ല എന്ന് പറയണു. ആ സമയത്ത് ഇവരുടെ സമീപത്തേക്ക് ഒരു കാറ് വരുന്നുണ്ട്. കാറ് വന്ന് പ്രഭാവതിയുടെയൊക്കെ അടുത്ത് നിർത്തിയതിന് ശേഷം അതിൽ നിന്ന് ഡോറ് തുറന്ന് ഒരു സ്ത്രീ ഇറങ്ങുന്നുണ്ട്. ആ സ്ത്രീയെ കണ്ടതും പ്രഭാവതി ഷോക്ക് അടിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വന്നിറങ്ങിയത് മറ്റാരുമല്ല, നമ്മളുടെ അരുന്ധതിയാണ്. ആ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.